സർഗാത്മകതയിലൂന്നിയ തലമുറയെ വാർത്തെടുക്കണമെന്ന്മുൻ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള. കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ 1997-2000 ബികോം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായ സ്നേഹക്കൂട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓരോ കുട്ടിയുടെയും ഉള്ളിലുള്ള സർഗശക്തി കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന് കഴിയണം. എന്നാൽ ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിന് സാധിക്കുന്നുണ്ടോ എന്നത് സംശയകരമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
What is education? Education is the manifestation of perfection within a human being. ഒരു കുട്ടിയിൽ അന്തർലീനമായ സർഗശക്തിയുടെ കണ്ടെത്തലാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു ലക്ഷ്യം. അക്കാദമിക തലത്തിൽ വലിയ രീതിയിൽ എത്തുന്നത് മാത്രമല്ല, അത് വേണം വേണം വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ കണ്ടെത്താൻ സമൂഹത്തിന് സാധിക്കുമ്പോഴാണ് യേശുദാസന്മാരുണ്ടാകുന്നത്, മോഹൻലാൽമാരുണ്ടാകുന്നത്, മമ്മൂട്ടിമാരുണ്ടാകുന്നത്, എം.ടി. വാസുദേവന്മാരുണ്ടാകുന്നത്. അപ്പൊ ആ ഒരു പ്രക്രിയയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കണ്ടെത്തലിന് വേണ്ടിയുള്ള വഴിമരുന്നിടങ്ങലായി ഞാൻ ഇതിനെ കാണുകയാണ്.
സമൂഹത്തിൽ പോസിറ്റീവ് ചിന്തകൾക്ക് പകരം നെഗറ്റീവ് മനോഭാവം വർദ്ധിച്ചു വരുന്നു. ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ താൻ വന്ന വഴി മറക്കരുത് എന്ന സന്ദേശവും അദ്ദേഹം നൽകി. വെബ്സൈറ്റ് ലോഞ്ചിംഗ്, പുസ്തക പ്രകാശനം, ഹാൻഡ്ബുക്ക് റിലീസിംഗും പി.പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ജെയിംസ് കെ ജെയിംസ് അധ്യക്ഷനായിരുന്നു. ദേവമാതാ college manager arch priest doctor Thomas Menachery, Devamatha college principal doctor Sunil C Mathew, bursar father Joseph Maniyanchira, professor T C. Kuriakose, professor George Mathew, doctor Aneesh Thomas, Aneesh Joseph, Robin George, Ebin Kurian എന്നിവർ സംസാരിച്ചു. റീയൂണിയൻ പരിപാടിയുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികൾ ശേഖരിച്ച തുക ദുരിതമനുഭവിക്കുന്നവർക്കായി കൈമാറി. കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ ബികോം കോഴ്സ് പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ മുഴുവൻ പഠന ചെലവും ഇവർ വഹിക്കും. I4U news, Ettumanoor.